ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും spoken english സീരീസിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വില്ലിനെയും വുഡിനെയും കുറിച്ചിട്ടാണ്. ഒരുപാട് പേർക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉള്ളൊരു ഏരിയയാണ് വില്ലെങ്ങനെ ഉപയോഗിക്കുക, വുഡ് എങ്ങനെ ഉപയോഗിക്കുക. ചിലർ വില്ല് പ്ലേസ് ചെയ്യേണ്ട അടുത്ത് വുഡിനെ കൊണ്ട് വെക്കും, വുഡ് പ്ലേസ് ചെയ്യേണ്ട അടുത്ത് വില്ലിനൊക്കെ കൊണ്ട് വെക്കും. അപ്പം എപ്പോഴും കൺഫ്യൂഷൻ ഉള്ള ഒരു ഏരിയ ആയതുകൊണ്ട് വില്ലും വുഡും എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ പർപ്പസിനാണ് ഉപയോഗിക്കുക എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കണം. ഒരു ബുക്കും പേനയും കയ്യിൽ വെച്ചോളൂ. കാരണം നമ്മൾ ഈ സെഷൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളതിൻ്റെ നോട്ട് എഴുതിയെടുത്ത് വരാണെങ്കിൽ നമ്മൾ വീഡിയോ പല ആവർത്തി ചിലപ്പോൾ കാണേണ്ടതായിട്ട് വരില്ല. അല്ലാതെ തന്നെ നമുക്കത് മനസ്സിൽ കയറും, പ്രിപ്പയർ ചെയ്ത് പ്രോപ്പറായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് വിൽ എന്ന് പറയുന്ന വാക്കിൻ്റെ ഉപയോഗങ്ങൾ എന്താണെന്ന് നമുക്ക് പഠിക്കാം. അതിനുശേഷം നമുക്ക് വുഡിലേക്ക് കടക്കാം. ആദ്യം വില്ലിൻ്റെ ഉപയോഗങ്ങളും യൂസേജസും ഒക്കെ പഠിച്ചതിന് ശേഷം എവിടേക്കാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് പഠിച്ചതിന് ശേഷം നമുക്ക് വുഡിനെ കാണാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം could would നമ്മൾ പഠിച്ചപ്പോൾ രണ്ടിനെയും നമ്മൾ എന്താ പറയുക കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ പഠിച്ചത്. ഈ പ്രാവശ്യം അങ്ങനെയല്ല. ആദ്യം നമ്മൾ വില്ലിൻ്റെ യൂസേജസ് പഠിക്കും, അതിനുശേഷം നമ്മൾ വുഡിലേക്ക് കടക്കും. വില്ലിൻ്റെ ഒന്നാമത്തെ യൂസ് എന്ന് പറയുന്നത് to predict the future. Okay, to predict the future, ഭാവി കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വില്ല് പ്രധാനമായിട്ടും ഉപയോഗിക്കുക. ഓക്കെ, നിങ്ങൾക്കറിയാം ഫ്യൂച്ചർ ടെൻസിലൊക്കെ നമ്മൾ അത്തരം സെൻറ്റൻസുകൾ ഉപയോഗിച്ച് ഒരുപാട് സെൻറ്റൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വില്ലിൻ്റെ ഒന്നാമത്തെ യൂസേജ് എന്ന് പറയുന്നത് എന്താണ്? ടു പ്രെഡിക്റ്റ് the future, ഭാവി കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്, ഭാവിയെക്കുറിച്ച് പറയാനായിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വില്ല് ഉപയോഗിക്കും. നമുക്ക് ഒന്ന് രണ്ട് എക്സാമ്പിൾ കാണാം. You will be late if you don't hurry. You will be late if you don't hurry. നീ വേഗത്തിലായില്ലെങ്കിൽ, വേഗത്തിൽ കാര്യങ്ങൾ ചെയ്ത് തീർത്തില്ലെങ്കിൽ നീ ലേറ്റ് ആകാനുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് പറയണം. ഓക്കെ, നമ്മളൊരു കാര്യം പ്രെഡിക്റ്റ് ചെയ്യാണ്, നമ്മളൊരു കാര്യം ഭാവി പ്രവചിക്കുകയാണ്. ഓക്കെ, ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് നമ്മൾ പ്രവചിക്കുകയാണ്. നീ കാര്യങ്ങൾ സ്പീഡായിട്ട് ചെയ്തില്ലെങ്കിൽ ലേറ്റ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. You will be late if you don't hurry. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു യൂസേജ് നോക്കാം. Okay, expressing plans and decisions. Okay, നമ്മുടെ ഭാവിയിലെ പദ്ധതികളെ കുറിച്ചിട്ടും നമ്മുടെ തീരുമാനങ്ങളെ കുറിച്ച് പറയാനായിട്ട് നമ്മൾ വില്ല് ഉപയോഗിക്കും. ഓക്കെ, നമ്മൾ ഭാവിയിൽ ഒരുപാട് പദ്ധതികളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയാ വില്ല് ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, ഒരു എക്സാമ്പിൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. By next year will be living in Canada. Okay, by next year will be living in Canada. Okay, അപ്പോൾ കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ടൊക്കെ താല്പര്യമുള്ള ആളുകളാണ്. അപ്പോൾ അവർ പറയാണ് അടുത്ത വർഷം നമ്മൾ കാനഡയിലായിരിക്കും എന്ന് പറയാണ്. Next year will be in Canada. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാൻസുകളും ഡിസിഷൻസൊക്കെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് നമ്മളിവിടെ ഇപ്പോൾ വില്ല് ഉപയോഗിച്ചു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ വില്ല് ഉപയോഗിച്ചത് ഒരു ഫ്യൂച്ചറിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ സമയത്ത് നമ്മൾ വില്ല് ഉപയോഗിച്ചത് നമ്മുടെ ഡിസിഷൻസും പ്ലാൻസും ഒക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ യൂസേജ് എന്താണെന്നുള്ളത് കാണാം. ഒരാളോട് ഒരു കാര്യം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുക. ഓക്കെ, അതാണ് നമ്മുടെ മൂന്നാമത്തെ യൂസേജ്. ഒരാളോട് നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ചെയ്യാൻ പറയുക എന്ന് പറയുന്നത് തന്നെ അത് ഫ്യൂച്ചറിൽ നടക്കുന്ന, ഭാവിയിൽ നടക്കുന്ന ഒരു കാര്യമായിരിക്കും. നമ്മളൊരാളോട്, ചിലപ്പോൾ ഒരു എംപ്ലോയിയോടായിരിക്കാം, നമ്മുടെ വീട്ടിലൊരാളോടായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിനുള്ള ആളുകളായിട്ട് നമ്മൾ പറയുകയാണത് ഇന്ന കാര്യം ചെയ്യണം. ഒരാളോട് നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ വില്ല് ഉപയോഗിക്കും. എങ്ങനെ വില്ല് ഉപയോഗിക്കാം? നമുക്കൊന്നൊരു എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്ലിയർ ആവും. Will you proofread this essay for me? Will you proofread this essay for me? എനിക്ക് വേണ്ടിയിട്ട് ഈ എസ്സേ ഒന്ന് പ്രൂഫ് റീഡ് ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വേണ്ടിയിട്ട് എസ്സേ ഒന്ന് പ്രൂഫ് റീഡ് ചെയ്യുമോ, അതിലെ തെറ്റുകളൊക്കെ ഒന്ന് കണ്ടുപിടിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എങ്ങനെ? Will you proofread this essay for me? Okay, നമ്മളൊരാളോട് ഒരു കാര്യം ചെയ്യാൻ പറയണം. അപ്പോൾ അവിടെ വില്ല് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. Will you proofread this essay for me? ഇനി നാലാമത്തെ ഒരു യൂസേജ് എന്ന് പറയുന്നത് നമ്മൾ ഒരാളൊരു കാര്യം ചെയ്യാനായിട്ട് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വില്ല് ഉപയോഗിക്കും. ഓക്കെ, അപ്പം ആദ്യത്തെ തവണ നമ്മൾ ഉപയോഗിച്ചത് ഫ്യൂച്ചറിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. രണ്ടാമത് നമ്മൾ വില്ല് ഉപയോഗിച്ചത് നമ്മുടെ ഡിസിഷൻസും പ്ലാൻസും പറയാൻ വേണ്ടിയിട്ടായിരുന്നു. മൂന്നാമത് നമ്മൾ ഉപയോഗിച്ചത് ഒരാളോട് ഒരു കാര്യം ചെയ്യാൻ ആവശ്യപ്പെടാനായിരുന്നെങ്കിൽ, നാലാമത്തത് ഒരു കാര്യം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു കാര്യത്തിനായിട്ട് നമ്മൾ ഒരാളെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വില്ല് ഉപയോഗിക്കും. എങ്ങനെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് വില്ല് ഉപയോഗിക്കുക? Will you come with me for the dinner? Will you come with me for the dinner? Okay, dinner കഴിക്കാനായിട്ട് നീ എൻ്റെ കൂടെ വരുമോ? അതൊരു ഇൻവിറ്റേഷൻ ആണ് അല്ലേ? നമ്മളെങ്ങനെയാണ് ചോദിക്കുക? Will you come with me for the dinner? Okay, will you come with me for the dinner? Okay, എൻ്റെ കൂടെ ഡിന്നർ കഴിക്കാനായിട്ട് വരൂ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ, എങ്ങനെ ചോദിക്കുക? Will you come with me for the dinner? അതൊരു ഇൻവിറ്റേഷൻ ആണ് അല്ലേ? അപ്പോൾ നാലാമത്തെ പർപ്പസ് എന്തായിരുന്നു? വില്ല് ഉപയോഗിച്ച് നമ്മൾ ഒരാളെ ഇൻവൈറ്റ് ചെയ്യും. ഇനി നമ്മൾ അഞ്ചാമത്തെ ഒരു യൂസേജിലേക്ക് പോവാണ്. ചില സമയങ്ങളിൽ നമ്മൾ വില്ല് ഉപയോഗിക്കുക ഒരു ഓഫറോ സജഷനോ കൊടുക്കാനായിട്ടാണ്. ചില ഓഫേഴ്സ് കൊടുക്കാൻ, ചില വാഗ്ദാനങ്ങൾ കൊടുക്കാൻ, ചില സജഷൻസ് കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ വില്ല് ഉപയോഗിക്കും. എങ്ങനെയാണ് നമുക്കൊരു എക്സാമ്പിളോടെ മനസ്സിലാക്കാം? I'll make some tea if you want. I'll make some tea if you want. ഒരു ഓഫർ പറയാണ്. ഓക്കെ, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനൊരു ചായ ഉണ്ടാക്കി തരാം. എങ്ങനെ പറയാം? I'll make some tea if you want. Okay, I'll make some tea if you want. നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിനക്കൊരു ചായ ഉണ്ടാക്കി തരാം. ഒരു ഓഫർ കൊടുക്കുകയാണ്. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് പറയുന്നത്, ഒരു ഓഫർ കൊടുക്കും. ഓക്കെ, അപ്പോൾ വില്ല് നമ്മൾ ഓഫർ കൊടുക്കാൻ വേണ്ടിയിട്ട്, സജഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഇനി നമ്മളൊരു ആറാമത്തെ യൂസേജിലേക്ക് വരികയാണ്. ഒരാളോട് ഒരു ഓർഡർ കൊടുക്കാനായിട്ട്, ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കും, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ ചില ഓർഡേഴ്സുകൾ വരും, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരാളോട് ഒരു കാര്യം ചെയ്യാനായിട്ട് അങ്ങോട്ട് ഓർഡർ ചെയ്യുകയാണ്. Okay, to order something. Okay, ഒരു ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ വില്ല് ഉപയോഗിക്കും. ഒരു എക്സാമ്പിൾ നോക്കിയാലോ. You will clean your room now. You will clean your room now. Okay, ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ അത് ഭയങ്കര മെസ്സായിട്ട് കിടക്കായിരിക്കും, ഭയങ്കരമായിട്ട് അലങ്കോലപ്പെട്ട് കിടക്കായിരിക്കും. അപ്പോൾ നമ്മൾ അവരോട് ഓർഡർ കൊടുക്കുകയാണ്, you will clean your room now. Okay, നീ നിൻ്റെ റൂം ഇപ്പോൾ ക്ലീൻ ചെയ്യും, നീ നിൻ്റെ റൂം ഇപ്പോൾ ക്ലീൻ ചെയ്യുമെന്ന് നമ്മളൊരു ഓർഡർ കൊടുക്കുകയാണ്. ഓക്കെ, അത് ചെയ്യണം എന്നുള്ളതാണ് ആ ഡയലോഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കണത്. നീ ഇപ്പോൾ നിൻ്റെ റൂം ക്ലീൻ ചെയ്യണം എന്നാണ് നമ്മൾ പറയണത്. എങ്ങനെ? You will clean your room now. ഇനി നമ്മൾ ഏഴാമത്തെ ഒരു യൂസേജിലേക്ക് പോവാണ്. ഒരു കാര്യം ഭാവിയിൽ ചെയ്യാമെന്ന് നമ്മൾ പ്രോമിസ് കൊടുക്കാനായിട്ട് നമ്മൾ വില്ല് ഉപയോഗിക്കും. ഓക്കെ, ഇപ്പോൾ ഭാവിയിൽ നമ്മളൊരു കാര്യം ചെയ്യാമെന്ന് ഒരാൾക്കൊരു വാഗ്ദാനം കൊടുക്കുകയാണ്, ഒരു പ്രോമിസ് കൊടുക്കുകയാണ്, ഇല്ലേ? നമ്മൾ വാഗ്ദാനങ്ങൾ കൊടുക്കാൻ ഭയങ്കര മിടുക്കരാണ്. കാമുകന്മാർ കാമുകിമാർക്കും കാമുകിമാർ കാമുകന്മാർക്കൊക്കെ, അല്ലെ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് എല്ലാം തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കും. ഭാവിയിൽ ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിയേക്കാന്നൊക്കെ നമ്മൾ പറയും. എങ്ങനെയാണ് നമുക്കത് വില്ല് ഉപയോഗിച്ചിട്ട് പറയാം? I will love you forever. ഞാൻ നിന്നെ ജീവിതകാലം മുഴുവൻ സ്നേഹിക്കും. ഓക്കെ, ചിലപ്പോൾ ആളുകൾക്ക് ഡയലോഗ് മാത്രമേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ പിടിവിട്ടൊക്കെ പോകും. ഓക്കെ, പിന്നെ സ്നേഹമൊക്കെ നാല് വഴിക്കായിരിക്കും. പക്ഷെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മളിലൊക്കെ ഇവിടെ പഠിക്കാൻ പോകുന്നത് വില്ലിനെ കുറിച്ചിട്ടാണ്. ആ വില്ല് എങ്ങനെയാണ് ഒരു പ്രോമിസ് കൊടുക്കാനായിട്ട് ഫ്യൂച്ചറിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. Okay, I love you forever. I love you forever. Okay, അപ്പോൾ പ്രോമിസ്, ഭാവിയിൽ ഒരു കാര്യം ചെയ്യാമെന്ന് വാഗ്ദാനം കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വില്ലിൻ്റെ യൂസേജസ്. ഓക്കെ, വില്ലിൻ്റെ യൂസേജസ് 7 യൂസേജുകളാണ് നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് വുഡ് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുക എന്ന് പഠിക്കാം. വുഡ് എന്ന് പറയുന്നത് വില്ലിൻ്റെ പാസ്റ്റ് ഫോമാണ്. ഓക്കെ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. വില്ലെന്ന് പറയുന്നത് വുഡിൻ്റെ പാസ്റ്റ് ഫോമാണ്. ഓക്കെ, പാസ്റ്റിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. ചില സമയങ്ങളിൽ നമ്മൾ റിക്വസ്റ്റിനും മറ്റ് പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ വുഡ് ഉപയോഗിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വുഡിനും വില്ലിനും പല യൂസേജുകളാണ്. അതുകൊണ്ടാണ് ഇനി നമ്മൾ വുഡ് എവിടേക്കാണ് പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ വില്ല് നിങ്ങൾക്ക് എവിടേക്ക് ഉപയോഗിക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിയാം. 7 സ്ഥലത്താണ് നമ്മൾ പ്ലേസ് ചെയ്യേണ്ടതെന്ന് നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇനി വുഡ് എവിടേക്കാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിക്കാൻ പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വുഡിൻ്റെ ആദ്യത്തെ യൂസേജ് എന്ന് പറയുന്നത് വില്ലിൻ്റെ പാസ്റ്റ് ഫോം ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ കണ്ടാലോ. He said he would be here at 8 o'clock. He said he would be here at 8 o'clock. അവൻ പറഞ്ഞു അവനിവിടെ 8 മണിയാവുമ്പോൾ ഉണ്ടാകുമായിരിക്കുന്നു, അല്ലെങ്കിൽ ഉണ്ടാകും എന്ന്. ഓക്കെ, അതിനർത്ഥം എന്താ? അവനെത്തിയില്ല എന്നാണ് നമ്മൾ പറയുന്നത്. He said he would be here at 8 o'clock. ഇനി നമ്മൾ രണ്ടാമത്തെ ഒരു വുഡിൻ്റെ യൂസേജ് എന്ന് പറയുന്നത് ഒരു ഇമാജിനറി സിറ്റുവേഷൻ, ഫ്യൂച്ചറിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ട്, അത് നടക്കുന്ന ഒരു ഉറപ്പുമില്ല, ഒരു ഇമാജിനറി സിറ്റുവേഷൻ ഫ്യൂച്ചറിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് പറയാനായിട്ടും നമ്മൾ വുഡ് ഉപയോഗിക്കും. ഓക്കെ, അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. If I was rich I would buy a Porsche. Okay, if I was rich I would buy a Porsche. പറയണത് എന്താ? ഞാനൊരു പണക്കാരനായിരുന്നെങ്കിൽ ഞാനൊരു പോർഷ മേടിച്ചിരുന്നേനെ എന്ന് പറയാണ്. ഓക്കെ, അപ്പം മേടിച്ചിട്ടില്ല, ഒരു വലിയ ആഗ്രഹമാണ്, ഇനിയും ഫ്യൂച്ചറിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പോസിബിലിറ്റിയാണ്. ഇനി നമ്മൾ റെഗുലർ ആക്ടിവിറ്റീസ്, പാസ്റ്റിലുണ്ടായിരുന്ന നമ്മുടെ റെഗുലർ ആക്ടിവിറ്റീസിനെ പറയാനായിട്ട് നമ്മൾ വുഡ് ഉപയോഗിക്കും. ഓക്കെ, പാസ്റ്റിൽ സംഭവിച്ച റെഗുലറായിട്ട് നിരന്തരം ചെയ്തുകൊണ്ടിരുന്ന ചില ആക്ടിവിറ്റീസിനെ കുറിച്ച്, ഇപ്പം നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കാൻ നമ്മൾ ഈ വുഡ് ഉപയോഗിക്കും. When my grandma visited us, she would tell us stories. Okay, when my grandma visited us, she would tell us stories. എൻ്റെ മുത്തശ്ശി ഞങ്ങളെ കാണാൻ വരുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ വിസിറ്റ് ചെയ്യാൻ വരുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് കഥകൾ പറഞ്ഞു തരുമായിരുന്നു. ഇത് പാസ്റ്റിലൊരു ആക്ഷനാണ്, റെഗുലർ ആക്ഷനാണ്, പക്ഷെ ഇപ്പം സംഭവിക്കണില്ല. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുക എങ്ങനെയാണ്? വുഡ് ഉപയോഗിച്ചിട്ടാണ്. എങ്ങനെയാണ് നമ്മൾ പറയുക? When my grandma visited us, she would tell us stories. ഇനി നമ്മൾ വുഡിൻ്റെ നാലാമത്തെ ഒരു യൂസേജ് കാണാൻ പോവാ കേട്ടോ. നമ്മൾ പാസ്റ്റിലെ ചില കാര്യങ്ങൾ റിഫ്യൂസ് ചെയ്യുന്നതിനെ പറ്റി പറയാനായിട്ട് നമ്മൾ വുഡ് ഉപയോഗിക്കും. ഓക്കെ, പാസ്റ്റിൽ നടന്ന ഒരു കാര്യം നമ്മൾ റിഫ്യൂസ് ചെയ്തു. ഓക്കെ, ഒരു കാര്യം ഒരാൾ ചോദിച്ചു, പക്ഷെ നമ്മളത് അംഗീകരിച്ചില്ല, അതിനെ നിരാകരിച്ചു. ഓക്കെ, അത്തരം സിറ്റുവേഷനുകൾ പറയാനായിട്ട് നമ്മൾ വുഡ് ഉപയോഗിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എങ്ങനെയാണ് അത് പറയാന്നുള്ളത് നമുക്കൊരു എക്സാമ്പിൾ കണ്ടു നോക്കാം. Mom, Sam wouldn't play with me. Mom, Sam wouldn't play with me. Okay, എൻ്റെ കുഞ്ഞിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് എന്നോട് പരാതി പറയും, അപ്പ ചേട്ടൻ എൻ്റെ കൂടെ കളിക്കണില്ല. ഓക്കെ, ചേട്ടൻ എൻ്റെ കൂടെ കളിക്കുന്നില്ല. ഒരു കുഞ്ഞ് അമ്മയോട് പരാതി പറയുകയാണ്, സാം എൻ്റെ കൂടെ കളിക്കുന്നില്ല. അതായത് സാം അവനെ റെഫ്യൂസ് ചെയ്തു, അവന് കളിക്കാൻ വിളിച്ചപ്പോൾ അത് നിരാകരിച്ചു എന്നുള്ളത് പറയാണ്. Mom, Sam wouldn't play with me. ഇനി നമ്മൾ അഞ്ചാമത്തെ ഒരു യൂസേജ്, നമ്മൾ നിരന്തരം ഉപയോഗിക്കാറുള്ളൊരു യൂസേജാണ്. വളരെ പൊളൈറ്റായിട്ട് ഒരു ഓഫർ കൊടുക്കാനായിട്ട്, ഒരു പെർമിഷൻ ചോദിക്കാനായിട്ട് നമ്മൾ വുഡ് ഉപയോഗിക്കും. ഓക്കെ, ഓഫർ കൊടുക്കാനും നമ്മൾ വുഡ് ഉപയോഗിക്കും, പെർമിഷൻ ചോദിക്കാനും നമ്മൾ വുഡ് ഉപയോഗിക്കും. ഒരു എക്സാമ്പിൾ കണ്ടു നോക്കാം. Would you like a sandwich? Would you like a sandwich? Okay, നിനക്കൊരു സാൻഡ്വിച്ച് കഴിക്കാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിനക്കൊരു സാൻഡ്വിച്ച് ഇഷ്ടമാണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ മേടിച്ചു തരാം എന്ന് പറയാണ്. ഒരു ഓഫർ കൊടുക്കുകയാണ്. Would you like a sandwich? Okay, നിനക്കൊരു സാൻഡ്വിച്ച് കഴിക്കണം, നിനക്ക് സാൻഡ്വിച്ച് കഴിക്കാൻ ഇഷ്ടമാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ മേടിച്ചു തരാമെന്ന് പറയാണ്. നമ്മളൊരു പെർമിഷനോ അല്ലെങ്കിൽ ഒരു ഓഫറൊക്കെ കൊടുക്കാനായിട്ട് നമ്മൾ വുഡ് ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ 5 യൂസേജസ് ആണ് നമ്മൾ വുഡിൽ പഠിച്ച, 7 യൂസേജസ് ആണ് നമ്മൾ വില്ലിൽ പഠിച്ചത്. ഇതാണ് ഇതിൻ്റെ മേജറായിട്ടുള്ള ഡിഫറൻസസ്. ഓക്കെ, പിന്നെ മുതൽ നമുക്ക് വില്ലും വുഡും ഒരിക്കലും തെറ്റരുത്. എവിടേക്കാണ് വില്ല് ഉപയോഗിക്കേണ്ടതെന്ന്, എവിടേക്കാണ് വുഡ് ഉപയോഗിക്കേണ്ടതെന്ന് ഒരു കൺഫ്യൂഷനും ഇല്ലാണ്ട് നമുക്ക് പറയാനായിട്ടും പഠിക്കാനായിട്ടും പറ്റണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കിൽ സെഷൻസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്കുകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നമ്മൾ വരും ദിവസങ്ങളിൽ അത്തരം ടോപ്പിക്കുകളിലൊക്കെ നിങ്ങൾക്ക് സെഷൻ ചെയ്ത് തരാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഒപ്പം നിങ്ങൾക്ക് ലാംഗ്വേജ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ എങ്കിൽ ഞാൻ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഞങ്ങളുടെ പ്രഗത്ഭരായ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ അടുത്തുനിന്ന് നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് സംസാരിച്ച് ലൈവായിട്ട് english പഠിക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Until then, it's bye from Linto.